Brahminy kite is a bird of prey seen in wetlands and open areas, a resident bird of Kerala.
A Brahminy kite perching on a pole after feeding, a scene from Punchakkari. പുഞ്ചക്കരിയിൽ വൈകുന്നേരത്തെ വിശ്രമത്തിനിരിക്കുന്ന ഒരു കൃഷ്ണപ്പരുന്തിൻ്റെ ദൃശ്യമാണ് ഇതിൽ കാണുന്നത്. Thank you.
കേരളത്തിൽ കാണുന്ന ഒരു പരുന്ത് വർഗ്ഗക്കാരനായ പക്ഷിയാണ് കൃഷ്ണപ്പരുന്ത്. ഇവയെ പ്രധാനമായിട്ടും നീർത്തടങ്ങളിലും അതുപോലെ തുറസായ പ്രദേശങ്ങളിലും കാണുന്നുണ്ട്. ഒരു സ്വദേശിയായിട്ടുള്ള പക്ഷിയാണ് കൃഷ്ണപ്പരുന്ത്. Thank you.
Brahminy kite is a bird of prey seen in open forests and wetlands. കൃഷ്ണപ്പരുന്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലും തണ്ണീർത്തടങ്ങളിലും കാടോരങ്ങളിലൊക്കെ കാണുന്ന ഒരു പക്ഷിയാണ്, ഒരു പരുന്ത് വർഗ്ഗക്കാരനായ പക്ഷിയാണ്. Thank you.